അതിന് ഈ ക്ലബ്ബ് അതിലേക്ക് നീങ്ങിയതിനും ഇവിടെ നമ്മുടെ നാട്ടിൽ തൊട്ട ജീവനുകൾ നഷ്ടപ്പെട്ടതാണ്. ഇനിയും അവിടെ അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവരുത് എന്ന് കരുതിയാണ് കാശ്മീരിൽ മരണപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ഒരു ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന ഒരു CI വന്നാൽ നമുക്ക് ഇൻഷാ അല്ലാ അത് നടത്തണം. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എടുത്ത് പറയാനുള്ളത്, നമ്മളെ കാഞ്ഞിരക്കുറ്റിയിൽ നമ്മളൊരു സഹോദരൻ്റെ കുട്ടി ആക്സിഡൻറ്റിൽപ്പെട്ട് അത്യാസന്ന നിലയിൽ കിടക്കുകയാണ്. കോമ സ്റ്റേജിലാണ്. രഞ്ജിത്ത് എന്നാണ് ആ കുട്ടിയുടെ പേര്. അവരുടെ കാഞ്ഞിരക്കുറ്റിയിൽ താമസിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് വലിയൊരു എമൗണ്ട് 6 ലക്ഷത്തോളം രൂപ ഇപ്പോൾ ചിലവായി നിൽക്കുന്നു എന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. ആ കുട്ടിക്ക് വേണ്ടി നല്ലൊരു ഫണ്ട് ശേഖരണം നമുക്ക് നടത്തണം. അത് നമുക്ക് ഈ ബ്ലാക്ക് ബോൺ തങ്ങൾപ്പടിയുടെ ഒപ്പം തന്നെ കൂടെ നിന്നുകൊണ്ട് എല്ലാവരും അതിന് തയ്യാറായിട്ട്, അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ എന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട CI sir ഇവിടെ എത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കുറ്റിപ്പുറം സബ് ഇൻസ്പെക്ടർ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഈ വേദിയിലേക്ക് ബ്ലാക്ക് ബോൺ തങ്ങൾപ്പടിക്ക് വേണ്ടി ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട CI സാറിന് അത്യാവശ്യമായി മറ്റൊരു ഭാഗത്ത് പോവേണ്ടി ബ്ലാക്ക് ബോൺ തങ്ങൾപ്പടിയുടെ സാഗര ബ്ലാക്ക് ബോൺ തങ്ങൾപ്പടിയുടെ ക്ലബിന്റെ വകയായിക്കൊണ്ട് ഈ തൃക്കണാപുരം പ്രദേശത്ത് 3 ഭാഗങ്ങളിലായിക്കൊണ്ടാണ് CCTV സ്ഥാപിച്ചിരിക്കുന്നത്. വല്ല കുറ്റകൃത്യങ്ങളും നടക്കുകയാണെങ്കിൽ നാട്ടിലുള്ളവർക്കും പോലീസിനും വലിയൊരു സഹായമായി മാറുന്ന ഈ CCTV അതിൻ്റെ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് തന്നെയാണ് കുറ്റിപ്പുറം പോലീസ് തന്നെ അത് ബഹുമാനായ ഇൻസ്പെക്ടർ അവർകളെ ആദരവ്.
ഈ യോഗത്തിൻ്റെ മാന്യ അധ്യക്ഷൻ, അതുപോലെ സദസ്സിലിരിക്കുന്ന മറ്റ് മഹനീയ വ്യക്തിത്വങ്ങൾ, സദസ്സിലിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, കുഞ്ഞുങ്ങളെ, ഇത് വളരെ അപ്രതീക്ഷിതമായിട്ട് ഞാൻ വന്നതാണ്. എനിക്ക് ഇവിടെ ഇതിൻ്റെ ഉദ്ഘാടനം നടത്തേണ്ടത് ഞങ്ങളുടെ ബഹുമാനപ്പെട്ട CI sir ഏറ്റിരുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ അദ്ദേഹത്തിന് അത്യാവശ്യമായിട്ട് DYSPയെ കാണേണ്ട ഉള്ളതിനാൽ പോകണം എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ വന്നത്. എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ ഈ ക്ലബിനെ കുറിച്ച് കായികപരമായ അതുപോലെ നാടിൻ്റെ ഒരു സാഹോദര്യത്തിനുമെല്ലാം സാധാരണ എല്ലാ പ്രദേശങ്ങളിലും മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്ന ചില സംഘടനകളുണ്ട്. സംഘടനയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവിടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ് ഓരോ ക്ലബ്ബുകാരും ചെയ്യാറുള്ളത്. പക്ഷേ അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായിട്ട് സൊസൈറ്റിയോട് കൂടുതൽ കമ്മിറ്റഡായിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങളിവിടെ ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഇന്ന് CCTV ക്യാമറകളാണ് നമ്മുടെ, അതായത് മുകളിൽ നോക്കി യഥാർത്ഥ ദൈവങ്ങളെപ്പോലെ പ്രവർത്തിക്കുന്ന അത് ഈ CCTV ക്യാമറകളാണ്. ഞങ്ങളുടെ കുറ്റാന്വേഷണങ്ങളിൽ ഞങ്ങളിപ്പോൾ ഒരു 50% ഞങ്ങൾക്ക് കുറ്റാന്വേഷണത്തിൻ്റെ തെളിവുകൾ തരുന്നത് ഇത്തരം ക്യാമറകളാണ്. അത് ഞങ്ങൾ ഏത് കുറ്റകൃത്യങ്ങളുണ്ടായാലും ആദ്യം ഞങ്ങൾ പരിശോധിക്കുന്നത് ഇത്തരം CCTV ക്യാമറകളാണ്. ആ ക്യാമറകളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള തെളിവുകൾ നിയമത്തിൻ്റെ പരിധിയിലും വളരെ സ്റ്റേബിളായിട്ടുള്ള മനസ്സിലാക്കിക്കൊണ്ട് ഇവിടുത്തെ ഈ ക്ലബ്ബ് എടുത്തിട്ടുള്ള ഈ ഒരു തീരുമാനം വളരെ ശ്ലാഘനീയമാണ്. ആരുടെയും മറ്റ് ക്ലബ്ബുകാരുടെ ഒന്നും ബുദ്ധിയിൽ ഉദിക്കാത്ത ഒരു കാര്യമാണെന്ന് തോന്നുന്നു ഇത്. അത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്താൽ ഈ നമ്മുടെ നാട്ടിലെ ഒരു ഒട്ടുമിക്ക കേസുകൾക്കും പ്രധാന തെളിവുകളുണ്ടാകും എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അതുകൂടാതെ നിങ്ങൾ പിന്നെ ഈ മദ്യം അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് പറയാനാണെങ്കിൽ നമ്മൾ ഒരുപാട് ഒരുപാട് ഈ ലഹരി വിരുദ്ധ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ഈ ലഹരിയുടെ തീവ്രതയെക്കുറിച്ച് മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നതിന് വേണ്ടി ഒരുപാട് പ്രഭാഷണങ്ങൾ ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥർ പ്രസംഗിക്കുന്നുണ്ട്. വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ്. പക്ഷേ നിയമപരമായി ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ ബാബുജി എന്ന് പറയുന്ന സബ് ഇൻസ്പെക്ടർക്ക് ആ രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അതിന് നിയമത്തിൻ്റെതായ വഴിയിലൂടെ മാത്രമേ എനിക്കതിന് അവനെ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ പരിമിതികൾ ഈ ഇത്തരം ഉള്ള യുവാക്കളായിട്ടുള്ള പ്രായം ചെന്ന യോദ്ധാക്കൾക്ക് മാത്രമേ അതിന് കഴിയൂ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ MDMA പോലുള്ള ഈ സിന്തറ്റിക് ഡ്രഗ്സിൻ്റെ ഒരു അപകടം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നതിനേക്കാൾ വളരെ വലുതാണ്. ഒന്ന് പറയാം. അതായത് ഒരു വ്യക്തി ഒരു പുകവലിക്കാരനോ മദ്യപാനിയോ ആയിട്ട് അഡിക്ഷൻ ആകണമെങ്കിൽ അവൻ നിരന്തരമായിട്ട് ഒരു 1.5 മാസത്തോളം റെഗുലറായിട്ട് അത് ചെയ്തെങ്കിൽ മാത്രമേ അവന് അതിന് അഡിക്റ്റ് ആകുകയുള്ളൂ. 28 ദിവസം കഴിയണം. ഇപ്പോൾ ഒരാൾ മദ്യം കഴിക്കുന്നത് ദിവസേന ഓരോ പെഗ് മദ്യമോ 2 പെഗ് മദ്യമോ ഇങ്ങനെ റെഗുലറായിട്ട് 28ഓ 30ഓ ദിവസം കഴിച്ചാൽ മാത്രമേ അവന് അതിന് അടിമയാകുന്നുള്ളൂ. അതിൻ്റെ ഇടയിൽ എവിടെങ്കിലും ബ്രേക്ക് വന്നൊരു ഒരാഴ്ച മാറിക്കഴിഞ്ഞാൽ അവന് പിന്നെ അത് അടിക്കണമെന്ന് തോന്നാതാവും, അവന് അഡിക്റ്റ് ആകുന്നില്ല. പക്ഷെ ഈ സിന്തറ്റിക് ഡ്രഗ്സിന്റെ ഉപയോഗം ഇതെന്ന് പറയുന്നത് എന്ന് അറിയുന്നതിന് വേണ്ടി ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ അവൻ ആ പരീക്ഷിച്ച് പിന്നെയും അവന് വേണം, അവന് അതിന് അഡിക്റ്റ് ഒറ്റ ഉപയോഗത്തിൽ തന്നെ ഈ MDMA പോലുള്ള ഇതടിച്ചു കഴിയുമ്പോൾ ഭയങ്കര എനർജിയാണ്. അതായത് ഏറ്റവും അവൻ്റെ ജീവിതത്തിൽ അവന് അന്നേതുവരെ ഉണ്ടായിട്ട് ഇല്ലാത്തതും അനുഭവിച്ചറിഞ്ഞിട്ടില്ലാത്തതുമായിട്ടുള്ള ഒരു പ്രത്യേക എനർജിയാണ് അവന് ഇത് ചെയ്യുക, ഫീൽ ചെയ്യുക, എക്സ്ട്രാ എനർജി. അപ്പോൾ അവനത് സന്തോഷത്തിലാണ് അവനത് അടിക്കുന്നതെങ്കിൽ അവൻ്റെ സന്തോഷം 100 ഇരട്ടി വർദ്ധിക്കും. ആ സന്തോഷത്തിൽ അവനിങ്ങനെ ആർത്ത് അലച്ച് നടക്കും. നമ്മൾ ആ ഷൈൻ ടോമിനെയൊക്കെ പോലുള്ളവൻ കാണിക്കുന്ന പേക്കോലങ്ങൾ അതിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. അവൻ ആ ഹാപ്പിനെസ് മൂഡിലാണ് അവൻ ആ കാണിക്കുന്ന കാര്യങ്ങളല്ല. ഇപ്പോൾ ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഫ്ലൈറ്റിൻ്റെ പിന്നെ ഡോറ് തുറന്നിട്ട് പൈലറ്റിൻ്റെ അടുത്തേക്ക് പോകുന്നതെന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുന്നതല്ല, അവനിൽ ഉള്ള ആ പിന്നെ സിന്തറ്റിക് ഡ്രഗ്സ് കൊടുക്കുന്ന ഒരു എനർജിയുണ്ട്. ആ എനർജിയിൽ അവൻ ചെയ്യുന്ന അവൻ്റെ സന്തോഷത്തിന് വേണ്ടി അവൻ്റെ ആ ഒരു സന്തോഷം ആ മൂഡിലേക്ക് അവൻ എത്തിപ്പെടുന്നതാണത്. അതുപോലെ ഒരു സാഡ് മൂഡിലാണ് അവൻ സിന്തറ്റിക് അടിക്കുന്നതെങ്കിൽ അവന് വല്ലാത്ത വിഷമങ്ങളും വികാരം, ചിലപ്പോൾ അവൻ ഈ ഇതിലേക്ക് വന്നിട്ട് ചിലപ്പോൾ അവൻ ആത്മഹത്യ വരെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അവൻ അവൻ്റെ മുന്നിൽ നിൽക്കുന്നത് അവൻ്റെ അച്ഛനാണെന്നോ അവൻ്റെ അമ്മയാണെന്നോ അവൻ്റെ സഹോദരനാണെന്നോ അവന് തിരിച്ചറിയാൻ പറ്റാത്തത്ര വൈകാരികമായിട്ട് ആ ഒരു മൂഡിൽ അവനൊരു ദേഷ്യത്തോടു കൂടി നിൽക്കുന്ന ആ ഒരു മൂഡിൽ അവൻ പ്രവർത്തിച്ച് അവൻ എന്തും കാണിക്കും. അതുകൊണ്ടാണ് നമ്മൾ കാണുന്ന പല പത്രമാധ്യമങ്ങളിലും എല്ലാം നമ്മൾ കാണുന്ന പല ക്രൂരകൃത്യങ്ങളുടെയും പിന്നിലുള്ള പ്രചോദനം അതാണ്.
അതുപോലെ ഇതിനുള്ള വേറൊരു കാര്യം എന്ന് പറയുന്നത് മെമ്മറിയാണ്. അതായത് ഇതൊരു പ്രാവശ്യം അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ അവൻ വായിക്കുകയോ പറയുകയോ എഴുതുകയോ ചെയ്യുന്നത് അവൻ്റെ മെമ്മറിയിൽ ഒരു 2 ദിവസത്തോളം നിൽക്കും. അത് ഒരു പുസ്തകം ഒരു മണിക്കൂർ കൊണ്ട് അവൻ വായിച്ചാൽ ആ ഒരു മണിക്കൂർ ആ പുസ്തകങ്ങളിലുള്ള കുത്തു കോമ വരെ അവൻ്റെ ഓർമ്മയിൽ അങ്ങനെ നിൽക്കും. അതൊരു 2 ദിവസത്തോളം ഉണ്ടാവും. ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് വെച്ചിട്ടാണ് നമ്മുടെ സ്കൂളുകളും കോളേജുകളിലും പിന്നെ ഇവിടെ ഹോസ്റ്റലുകളിലും പഠിക്കുന്ന കുട്ടികൾ ഇത്തരം MDMA പോലുള്ള മയക്കുമരുന്നുകളിലേക്ക് എത്തിപ്പെടുന്നത്. നമ്മുടെ പ്രൊഫഷണൽ കോളേജുകളിൽ എല്ലാ ഹോസ്റ്റലുകളിലെല്ലാം ഇത് സർവ്വസാധാരണമാണ്. അപ്പം ഈ ഇത്തരം സിന്തറ്റിക് ഡ്രഗ്സുകൾ നമുക്ക് എങ്ങനെ സമൂഹത്തിൽ നിന്നും ഒഴിവാക്കാം എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ ഇതേപോലെ വരും തലമുറയ്ക്കും വരും ഭാവിയിലെയും സമൂഹത്തിൻ്റെ എന്നെ നയിക്കാനുണ്ടാകുക എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തന്നെ സാമൂഹ്യ പ്രവർത്തനത്തിലും അതുപോലെ തന്നെ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ജീവനെ പോലെ സ്നേഹിക്കുന്ന ഈ ബ്ലാക്ക് ബോൺ തങ്ങൾ സാഗര ബ്ലാക്ക് ബോൺ തങ്ങൾപ്പടിയുടെ ഓരോ പ്രവർത്തകരും അഭിമാനം കൊള്ളുന്ന നിമിഷമാണ് ഈ തങ്ങൾപ്പടിയിൽ ഇന്ന് ഒത്തുകൂടിയിട്ടുള്ളത്. അത് എന്താ വെച്ചാൽ ഈ കാലങ്ങളായിട്ട് കൈമാറി വരുന്ന ഈ സാഗര ക്ലബിൻ്റെ ഓരോ ഭാരവാഹികളും അഭിമാനം കൊള്ളുന്ന നിമിഷം തന്നെ. എന്തുകൊണ്ട് വെച്ചാൽ
ഉദ്ഘാടനം നിർവഹിച്ച നമ്മുടെ സ്ഥലം SI Babuji, അതുപോലെ തന്നെ CM Akbar, അതുപോലെ
പ്രിയപ്പെട്ട എൻ്റെ നാട്ടുകാരെ, നമ്മുടെ വിശിഷ്ട അതിഥി Kuttippuram SI sir Babuji, Sagara arts sports ക്ലബിനെ ഞാനിവിടെ വർണ്ണിക്കേണ്ട ഒരാവശ്യമില്ല എന്നും അറിയാവുന്നതാണ്. അതിൻ്റെ പ്രവർത്തനം പ്രിയപ്പെട്ട അക്ബർ കുറച്ച് പറഞ്ഞു. ഇനി ഞാനൊന്നും പറയേണ്ട ഒരാവശ്യമില്ല, ഈ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം. നമുക്ക് നമ്മുടെ SI sir ഈ സാഗര ആർട്സ് സ്പോർട്സ് ക്ലബിന് നല്ലൊരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു പൊൻതൂവൽ ഈ സാഗര ആർട്സ് സ്പോർട്സ് ക്ലബിന്.
ബ്ലാക്ക് ബോണിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ആദ്യമായി എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഈ എല്ലാ കാര്യങ്ങളും ഇവിടെ വിശദീകരിച്ച് കഴിഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ, ഒന്നാമത് ഈ വൈകിയ വേളയിലാണ്, പലരും ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതലായി സംസാരിക്കുന്നില്ല. പക്ഷേ ഒറ്റ കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, നമ്മുടെ ബഹുമാനപ്പെട്ട ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച SI sir നമ്മുടെ കുഞ്ഞുങ്ങളെ എങ്ങനെ ഈ ലഹരി അടിമയാകുന്ന കാലഘട്ടത്തിൽ എങ്ങനെ നമ്മോട് ചേർത്ത് പിടിക്കണം എന്നുള്ള ഒരു അവബോധം ഉണ്ടാക്കാൻ നന്നായി ആ കാര്യങ്ങൾ വിശദീകരിച്ചു.
പ്രിയപ്പെട്ട നാട്ടുകാരെ, ക്ലബിൻ്റെ CCTV സമർപ്പണവും ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടിയുടെ തുടർച്ചയും അതുപോലെ തന്നെ കാശ്മീരിൽ മരണമടഞ്ഞ നമ്മുടെ സഹോദരങ്ങൾക്കുള്ള ആദരാഞ്ജലികളും പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് മുൻപിൽ വിഷം വാക്കുകൾക്കിടയിലൂടെ പറഞ്ഞ ഒരു കാര്യം ഞങ്ങൾക്ക് പ്രത്യേകം അഭിമാനമുണ്ട്. ബ്ലാക്ക് ബോൺ എന്ന നമ്മുടെ ക്ലബിനെ അദ്ദേഹം ബാക്ക് ബോൺ എന്നാണ് വിശേഷിപ്പിച്ചത്. നാടിൻ്റെ ബാക്ക് ബോണായിക്കൊണ്ട് നിലനിൽക്കുന്ന ഇത്തരം ക്ലബ്ബുകളും സാമൂഹ്യ കൂട്ടായ്മകളുമാണ് നാടിന് ആവശ്യം എന്ന് അദ്ദേഹം പ്രത്യേകം പറയുകയുണ്ടായി. അതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. തീർച്ചയായും ഇത്തരം പ്രവർത്തനങ്ങളുമായി ഈ ക്ലബ്ബും അതിൻ്റെ ഭാരവാഹികളും പ്രവർത്തകരും മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഈ പരിപാടിയിൽ നമുക്ക് ലഹരിയുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. ഈ ക്യാമ്പയിനിങ്ങിൻ്റെ ഭാഗമായി ഇത് നമ്മൾ നേരത്തെ നമുക്ക് വീണ്ടും മുന്നോട്ട് പോകേണ്ടതുണ്ട്. നിരന്തര പ്രവർത്തനം ഇന്നലെ ഗ്രൂപ്പിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഓരോ വർഷം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനമായിക്കൊണ്ട് അതിൻ്റെ ക്യാമ്പയിനിങ് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ഭൂരിപക്ഷം പേരും ഇവിടെ അഭിപ്രായപ്പെട്ടത്. അപ്പോൾ അതുമായി നമുക്കങ്ങനെ മുന്നോട്ട് പോവുക തന്നെ വേണം. ഈ
നമുക്ക് നല്ല അതൊന്നും ഇവിടെ വന്ന് പരിശോധിക്കാം.
അത് സത്യം ഒരു പരിധി വരെ നമുക്ക് പൈസ.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, Sagara Black Bone Arts and Sports Club Thangalpadi ഇന്നിവിടെ CCTV സംവിധാനത്തിൻ്റെ സമർപ്പണവും ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഉദ്ഘാടനം നിർവഹിക്കേണ്ടിയിരുന്നത് ബഹുമാനപ്പെട്ട സർക്കിൾ ഇൻസ്പെക്ടർ നൗഫൽ കെ അവർകളായിരുന്നു കുറ്റിപ്പുറത്തെ. അദ്ദേഹത്തിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് പകരമായിട്ട് അദ്ദേഹം മറ്റൊരു എമർജൻസി കാര്യത്തിന് പോയതുകൊണ്ട് ബാബുജി എന്ന് പറയുന്ന സബ് ഇൻസ്പെക്ടറാണ് വന്നത്. അദ്ദേഹത്തിനും മറ്റെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ലഹരിക്കെതിരെ നമുക്ക് ഒരുമിച്ച് പോരാടാം. Sagara Black Bone Arts and Sports Club തങ്ങൾപ്പടിയും കൂടെ ഉണ്ടെന്ന് സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. എൻ്റെ സ്വന്തം ജന്മനാടാണ് തങ്ങൾപ്പടി. തങ്ങൾപ്പടിയിലുള്ള സാഗര എന്ന കൂട്ടായ്മ, ബ്ലാക്ക് ബോൺ എന്ന കൂട്ടായ്മ എല്ലാ കാര്യത്തിലും വളരെ സജീവമായിട്ട് മുന്നോട്ട് പോകുന്ന ക്ലബ്ബാണ്. അപ്പോൾ എല്ലാവരും Edavela Rafi YouTube channel കാണുന്നവർ, ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you, bye.